ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്ന് കുമളിയിലേക്ക് ഞാനൊരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ആ ബസ്സിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ബസ് ഗ്രീൻ ലൈൻ ബസ്സിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സിൽ പോകുന്നത് ഇതിനകത്തൊക്കെ എന്തൊക്കെ നമുക്ക് ഫെസിലിറ്റീസ് നമുക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ വണ്ടി എവിടെയൊക്കെയാണ് നിർത്തുന്നതെന്നൊക്കെയുള്ള വീഡിയോ ആണ്. ഇത് Bangalore ഏകദേശം ഒരു 10ഓളം സ്ഥലത്ത് നിർത്തി ആളെ എടുത്തതിന് ശേഷമാണ് ഇത് കുമളിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകൾ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആയിരിക്കും. വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ Bangalore വിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും അവിടെ ഒരു ടോൾ പ്ലാസയാണ്. അവിടെ വണ്ടി നിർത്തിയിട്ടേക്കാണ്. ഇവിടെ ആളെ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് വണ്ടികൾ, ചെന്നൈ വണ്ടി, അതുപോലെ പോണ്ടിച്ചേരി, kumily, അങ്ങനെയുള്ള എല്ലാ വണ്ടികളും ഇവിടെ വന്നാണ് ആളെ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടേക്കുന്നത്. ആൾക്കാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറേ സ്ഥലങ്ങളിൽ ഇത് നിർത്തും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ അത് നിർത്തിയ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് കാണും, ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് കിടക്കുന്ന നമുക്ക് കാണാം. അവരെല്ലാം ആളെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കുകയാണ്. ആ കാണുന്ന ചെന്നൈയിലേക്ക് പോകുന്ന ഒരു SCTC വണ്ടിയാണ്. ഇത് കണ്ടോ, അങ്ങോട്ട് മുഴുവൻ ടൂറിസ്റ്റ് ബസ്സുകളാണ് ഈ സമയമാകുമ്പോഴത്തേനും ഇവിടുന്ന് പോകുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. ഇതിപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് ഇതിപ്പോൾ ഇലക്ട്രോണിക് സിറ്റിയിലാണ്. ഈ പോകുന്നത് തൃച്ചി ബസ്സാണ് പോകുന്നത്. ഇത് ശരിക്കും നമ്മൾ ഒരു ടോള് കഴിഞ്ഞിട്ടാണ് നിർത്തിയിട്ടത്. ഇലക്ട്രോണിക് സിറ്റി ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ. അതിന് മുമ്പായിട്ടാണ് നിർത്തിയിട്ടേക്കുന്നത് ആളെ എടുക്കാൻ വേണ്ടിയിട്ട്. Bangalore ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം നിർത്തിയതിന് ശേഷമാണ് ഈ ബസ്സുകളെല്ലാം പോകുന്നത്. വണ്ടി ഇപ്പോൾ ഒരു ശരവണ ഭവനിൽ നിർത്തിയതാണ്. ഈ കാണുന്ന ശരവണ ഭവനിലാണ് നിർത്തിയത്. ഇവിടെ നമുക്ക് ചായ കുടിക്കാനും ഫുഡൊക്കെ വേണേൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ട്. കുറേ പേര് കിടന്നുറങ്ങുന്നുണ്ട് വണ്ടിക്കകത്ത്. സമയം ഏകദേശം 1 മണിയാകാറായി, 12:45. ഇതാണ് നമ്മുടെ വണ്ടി. ഇവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. ശരിക്കും ഈ വണ്ടികളുടെ ഒരു പ്രധാനപ്പെട്ട സ്പോട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, അവിടെ വണ്ടി, ബസ്, ഇത് മുഴുവൻ ബസ്, ഈ സൈഡ് മുഴുവൻ കാറ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു 2 വണ്ടി ഇറങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് അവിടെ ഗ്രീൻ ലൈനിൻ്റെ വേറൊരു വണ്ടി. എനിക്ക് തോന്നുന്നത് തമിഴ്നാടായിട്ടുണ്ട് ഏകദേശം. സ്ഥലം ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. തമിഴ്നാട് ബസ്സുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. തമിഴിലാണ് ഇവിടെ ശരണോഫാണെന്നൊക്കെ എഴുതിയേക്കുന്നത്. വണ്ടി ഇപ്പോൾ ഏകദേശം കുമളിയോട് അടുത്തിരിക്കുകയാണ്. ഇത് 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു 7:30 8:00 ആകുമ്പോഴത്തേനും കുമളിയിലെത്തും. അതിപ്പം ഓടി വരുന്നവരുടെ സമയം പോലെ ഇരിക്കും. ഏകദേശം 7-നും 8-നും ഇടയ്ക്കാണ് വണ്ടി കുമളിയിലെത്തുന്നത്. അതായത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വകാര്യമായിട്ട് നമുക്ക് പ്രൈവറ്റായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ കുഴപ്പമൊന്നുമില്ല. നല്ല ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ ബ്ലാങ്കറ്റ് കുഴപ്പമില്ല. തലോണ നമുക്ക് അവൈലബിളാണ്. അതുപോലെ തന്നെ നമുക്ക് ബാഗ് വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ട്രേ കാര്യങ്ങളുണ്ട്. വെള്ളം അവർ തരുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആകെ ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഫീൽ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇവർ 2 കടകളിൽ നിർത്തും. അതിലൊരു കട നമ്മളാദ്യം കാണിച്ചു, ഒരു ശരവണ ഭവൻ, നല്ല കടയാണ്, കുഴപ്പമൊന്നുമില്ല. വേറൊരു തമിഴ്നാട്ടിലെ ഒരു കടയിൽ വന്നപ്പോഴത്തേന് എൻ്റെ കയ്യിൽ ഒരു ചായ കുടിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ 500-ന് നോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഗൂഗിൾ പേ ഉണ്ട്. ആക്ച്വലി അവരതിൻ്റെ സ്കാനിങ് കോഡ് അത് മാറ്റി വെച്ചേക്കുക. അപ്പോൾ എന്തോ 15-20 രൂപ എങ്ങാണ്ടാണ് ചായ. അപ്പോൾ ഞാനവർ അതുണ്ടോയെന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു 50 രൂപയ്ക്ക് മേളിലുണ്ടെങ്കിലേ UPI work ചെയ്യത്തുള്ളൂ, അത് ഉള്ളതെന്നു പറഞ്ഞു. 500 രൂപ കൊടുത്ത് പറഞ്ഞ് ചില്ലറയില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നാ, പിന്നെ അവിടെ നിന്നൊരു 50 രൂപയുടെ ഒരു സാധനം മേടിക്കേണ്ട അവസ്ഥ വന്നു. അപ്പം അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി. അത് നോ പ്രോബ്ലം, അത് കടക്കാരുടെയാണ്. പക്ഷേ വണ്ടിക്കാർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് പറയത്തക്ക മോശമായിട്ടുള്ളൊരു അനുഭവമൊന്നുമില്ല. ബാക്കിയുള്ളതൊന്നും വണ്ടി ഓക്കെയാണ്, ട്രാവൽ ചെയ്യാവുന്നതാണ്, നല്ല എക്സ്പീരിയൻസാണ്. നമുക്ക് AC വണ്ടിയാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകിലും ഇവിടെ വിൻഷീൽഡ്, ഈ കാറ്റ് വരുന്ന ഷീൽഡുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുമുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയാണ്. പിന്നെ ഇവിടെ ചാർജിങ്ങിൻ്റെ ഒരു പോർട്ടുണ്ട്, മൊബൈലിടാനുള്ളൊരു ഹോൾഡറുണ്ട്. നമുക്ക് കമ്പിളി കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. പുതച്ച് മൂടി കിടന്നുറങ്ങാം, പ്രശ്നമില്ല, ഓക്കെയാണ്. ഞാൻ സാറ്റിസ്ഫൈഡാണ്. അപ്പോൾ നമ്മൾ കുമളിയിലെത്തിയിരിക്കുകയാണ്. നമ്മളത് ഗ്രീൻ ലൈൻ ട്രാവൽസിന് ഏകദേശം 8:30ആയി. നമ്മൾ കുറച്ച് ലേറ്റായി. ഇന്ന് AC-യുടെ ഒക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ട് അവർ കുറച്ച് നേരം ഒന്ന് ഡിലേ ആയി വണ്ടി വന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല സർവീസായിരുന്നു, കാര്യങ്ങൾ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളി. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതിന് മുമ്പേ ഇതിന് എത്ര രൂപ ടിക്കറ്റ് ചാർജ് ആയെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. ഏകദേശം 1150 രൂപ മുതൽ 1250 രൂപ വരെ അതിൻ്റെ ഒരു റേഞ്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. പല സൈറ്റുകളിലും പല പല റേറ്റാണ്. ഞാൻ പേടിഎമ്മിൽ നിന്ന് എടുത്തത് 1150 രൂപയായ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം.